പ്രവാസി വ്യവസായി ma Yusuf Ali നയിക്കുന്ന lulu group വമ്പൻ പദ്ധതികളുമായിട്ടാണ് ആന്ധ്രാപ്രദേശിൽ കളം നിറയുന്നത്. നേരത്തെ നിക്ഷേപം വാഗ്ദാനം ചെയ്തു വന്ന ലുലുവിനെ മടക്കി അയച്ചിരുന്നു ആന്ധ്രയിലെ മുൻ സർക്കാർ. ചന്ദ്രബാബു നായിഡു വീണ്ടും അധികാരത്തിലെത്തിയതോടെയാണ് ലുലുവിനെ ക്ഷണിച്ചു കൊണ്ടുവന്നത്. കോടികൾ നിക്ഷേപവും ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലിയും വാഗ്ദാനം ചെയ്യുന്ന ലുലുവിന് പക്ഷെ അത്ര എളുപ്പമല്ല ആന്ധ്രയിലെ പ്രയാണം. വിജയവാഡ, വിശാഖപട്ടണം, തിരുപ്പതി എന്നിവിടങ്ങളിലാണ് ലുലു ഷോപ്പിംഗ് മാൾ പദ്ധതിയിലുള്ളത്. ഇതിൽ വിജയവാഡയിലും വിശാഖപട്ടണത്തും ലുലുവിനെതിരെ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. വിജയവാഡയിൽ 4.15 ഏക്കറും വിശാഖപട്ടണത്ത് 13.7 ഏക്കറും ലുലുവിന് പാട്ടത്തിന് നൽകാനാണ് ആന്ധ്ര സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ CPM, CPI ഉൾപ്പെടെയുള്ള കക്ഷികൾ ഇതിനെതിരെ രംഗത്ത് വന്നു. ആന്ധ്രയിൽ പ്രതിപക്ഷ ചേരിയിലാണ് ഇടതു പാർട്ടികൾ. കണ്ണായ ഭൂമി 99 വർഷത്തേക്ക് തുച്ഛം വിലയ്ക്ക് പാട്ടത്തിന് നൽകുന്നത് അനുവദിക്കില്ല എന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. ബുധനാഴ്ച വലിയ പ്രതിഷേധ പരിപാടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടത് പാർട്ടികൾ മാത്രമല്ല, ആന്ധ്രാപ്രദേശിലെ പ്രധാന പ്രതിപക്ഷമായ ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR Congress party, Congress എന്നിവരും ലുലുവിന് ഭൂമി പാട്ടത്തിന് നൽകുന്നതിനെതിരെ എതിർക്കുകയാണ്. ചെറുകിട സംരംഭകരെ തകർക്കുന്ന നീക്കമാണ് ചന്ദ്രബാബു നായിഡു സർക്കാർ എടുക്കുന്നത് എന്നാണ് കോൺഗ്രസ് പ്രാദേശിക നേതാവായ നരഹരി ഷെട്ടി നരസിംഹറാവു പ്രതികരിച്ചത്. പാരിസ്ഥിതിക പ്രശ്നങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം ലുലുവിന് മാത്രമല്ല, പ്രധാന വൻകിട കമ്പനികളെ ആന്ധ്രയിലേക്ക് ക്ഷണിക്കുകയാണ് ചന്ദ്രബാബു നായിഡു സർക്കാർ. കൂടുതൽ പേർക്ക് തൊഴിൽ ലഭ്യമാകുകയാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം പറയുന്നു. മാത്രവുമല്ല, നിക്ഷേപ അന്തരീക്ഷം മെച്ചപ്പെടുത്തുമെന്നും നായിഡു പ്രഖ്യാപിച്ചു. ലോറസ് ലാബ്സ് എന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്ക് 531 ഏക്കർ ഭൂമി വിട്ടുകൊടുക്കാനാണ് സർക്കാരിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഓഹരി വില വൻതോതിൽ കുതിച്ച കമ്പനിയാണ് ലോറസ് ലാബ്സ്. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ മരുന്ന് കമ്പനി. ഇവർക്ക് മറ്റു പല രാജ്യങ്ങളിലും ശാഖകളുണ്ട്. മറ്റു പല കമ്പനികളുടെയും ഓഹരികൾ കുത്തനെ ഇടിയുന്ന ഘട്ടത്തിൽ പോലും ലോറസ് ലാബ്സ് നടത്തുന്ന മുന്നേറ്റം മാധ്യമങ്ങളിലൊക്കെ വളരെ വൻതോതിൽ ചർച്ചയായ ഒരു വിഷയമാണ്. അനകപ്പള്ളി ജില്ലയിലെ IP Rampally face 2-ലെ സ്ഥലമാണ് ലോറസ് ലാബ്സിന് വിട്ടുകൊടുത്തിരിക്കുന്നത്. ലോറസ് ലാബ്സ് സോൺ സ്ഥാപിക്കാനാണ് ഈ സ്ഥലം ഉപയോഗിക്കുക. മരുന്ന് നിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിക്കുന്ന പദ്ധതിക്ക് വേണ്ടി 5630 കോടി രൂപയുടെ നിക്ഷേപം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വെറും 8 വർഷത്തിനിടെ 6350 പേർക്ക് ജോലി ഉറപ്പാക്കുമെന്നാണ് കമ്പനിയുടെ വാഗ്ദാനം. കൂടുതൽ രാജ്യാന്തര കമ്പനികളെ ആന്ധ്രയിലേക്ക് കൊണ്ടുവരുമെന്ന് ചന്ദ്രബാബു നായിഡു അപ്പോഴും ആവർത്തിക്കുന്നുണ്ട്.